അലങ്കാരങ്ങളിൽ മൂടിക്കിടക്കുന്ന ടൗണിലെ പേരുകേട്ട വലിയ ഒരു കല്യാണ മണ്ഡപം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രാഹുൽ മേനോൻ ഭാവനയെ താലി ചാർത്താൻ പോകുന്ന ദിവസമായിരുന്നു അന്ന്. മുഹൂർത്തമടുത്തപ്പോഴേക്കും ചെക്കന്റെ വീട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഹാളിലേക്ക് എത്തിച്ചേർന്നിരുന്നു. വാദ്യമേളങ്ങളുടെ ശബ്ദവും ചന്ദനത്തിരിയുടെയും മുല്ലപ്പൂവിന്റെയും സുഗന്ധവും ആളുകളുടെ തിരക്കും സംസാരവുമൊക്കെക്കൂടെ മനോഹരമായ ഒരു അന്തരീക്ഷമായിരുന്നു ഹാളിനകത്തപ്പോൾ. ചന്ദനക്കളറിലുള്ള സിൽക്കിന്റെ ഷർട്ടും മുണ്ടുമുടുത്തുകൊണ്ട് അതിസുന്ദരനായി രാഹുൽ മണ്ഡപത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ബിസിനസുകാരനും പൂത്ത ക്യാഷുകാരനുമായ മഹാദേവൻ മേനോന്റെ മൂത്ത മകനായിരുന്നു രാഹുൽ. അവൻ വിവാഹം ചെയ്യാൻ പോകുന്ന ഭാവന എന്ന പെൺകുട്ടിയും ക്യാഷുകാരി തന്നെയാണ്. ബിസിനസുകാരനായ രാമകൃഷ്ണ മേനോന്റെ ഒറ്റ മോളാണ് അവൾ. അതുകൊണ്ട് തന്നെ പൈസക്കാരുടെ വിവാഹത്തിന്റെ എല്ലാ ആഡംബരങ്ങളും ആ ഹാളിൽ കാണാനുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും അതിമനോഹരമായ പ്രതീതി. കതിർമണ്ഡപത്തിൽ താൻ താലി ചാർത്താൻ പോകുന്ന പെൺകുട്ടിയെ കാണാനുള്ള വെമ്പുന്ന മനസ്സുമായി രാഹുൽ അങ്ങനെയിരുന്നു. അവൻ ചുറ്റുമുള്ളവരെ ഒക്കെ നോക്കുകയും വേണ്ടപ്പെട്ടവരോട് കൈ കാണിക്കുകയും ചിരിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറുമൊക്കെ ചേർന്ന് മണ്ഡപത്തിന്റെ ഫോട്ടോയും വീഡിയോയും അവിടെയിരിക്കുന്ന രാഹുലിനെയും മറ്റാളുകളെയുമൊക്കെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെക്കനല്ലേ, എന്താ ഒരു ഭംഗി, അവൾക്ക് നന്നായി ചേരും. ഭാവനയുടെ ബന്ധുക്കാരിൽ ചിലരൊക്കെ രാഹുലിനെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പറയുന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. രാഹുൽ ശരിക്കും ഒരു സിനിമാ നടനേക്കാൾ ഭംഗിയുണ്ട് കാണുമ്പോൾ. വെളുത്ത നിറവും ഒത്ത തടിയും ആരെയും ആകർഷിക്കുന്ന ഭംഗിയുള്ള മുഖവുമൊക്കെയായി ശരിക്കും ഒരു സുന്ദരക്കുട്ടപ്പൻ തന്നെയാണ് അവൻ. മുഹൂർത്തം അടുത്തു തുടങ്ങിയില്ലേ, കുട്ടിയെ ഇറക്കാൻ പറയാ. മണ്ഡപത്തിൽ നിന്ന് പൂജാരി രാഹുലിന്റെ അച്ഛനോട് പറഞ്ഞു. കൊട്ടും കുരവയും താലപ്പൊലിയും ഒക്കെയായിക്കൊണ്ട് ഭാവന പതിയെ ഹാളിലേക്ക് കാലെടുത്തുവെച്ചു. പൊതുവെ സുന്ദരിയായിരുന്ന അവൾ കല്യാണവേഷത്തിൽ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട്. ചുറ്റുമുള്ളവരെ നോക്കി ചിരിച്ച് അച്ഛന്റെ കൈപിടിച്ച് പതിയെ നടന്നു വരുന്ന ഭാവനയെ കുറച്ച് അകലെ മണ്ഡപത്തിലിരുന്ന് കണ്ടപ്പോൾ രാഹുലിന്റെ ചുണ്ടിലൊരു ചിരി നിറഞ്ഞു. അച്ഛൻ അവളുടെ കൈ പിടിച്ച് മണ്ഡപത്തിലേക്ക് കയറി. രാഹുൽ അപ്പോൾ എഴുന്നേറ്റ് നിന്നു. മണ്ഡപം വലം വെച്ചു കഴിഞ്ഞ് രാഹുലിന്റെ തൊട്ടരികിലേക്ക് നിൽക്കുമ്പോഴാണ് രാഹുലും ഭാവനയും മുഖത്തോട് മുഖം കാണുന്നത്. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പെട്ടെന്ന് ഒന്നുടക്കി. രാഹുൽ അവളെ നോക്കി സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ച് ഭാവനയും പുഞ്ചിരിച്ചു. വാദ്യമേളങ്ങളുടെ താളം മുറുകി. പൂജാരി അവളെ അണിയിക്കാനുള്ള പൂജിച്ചു വെച്ച താലിയെടുത്ത് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച ശേഷം രാഹുലിന്റെ കയ്യിലേക്ക് കൊടുത്തു. മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെ രാഹുൽ ആ താലി ഭാവനയുടെ കഴുത്തിൽ അണിയിച്ചു. കൊട്ടും കുരവയും അപ്പോൾ ഒന്നുകൂടി ഉച്ചത്തിലായി. അവരുടെ രണ്ടുപേരുടെയും തലയിൽ നിറയെ അനുഗ്രഹത്തിന്റെ പൂക്കൾ വന്നു വീണു. ശേഷം ഭാവന രാഹുലിന്റെ കഴുത്തിൽ ചെയിൻ അണിയിക്കുകയും മാലയും ബൊക്കയും പരസ്പരം ചാർത്തുകയും ചെയ്തു. പിന്നീട് പൂജാരി വെച്ചു നീട്ടിയ കുങ്കുമച്ചെപ്പിൽ നിന്ന് ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവൻ അവളുടെ നെറുകിൽ നന്നായി വരച്ചു. അവളുടെ സുന്ദരമായ മുഖത്തിൽ സിന്ദൂരച്ചുവപ്പ് കൂടെ പടർന്നപ്പോൾ അവൾ ഒന്നുകൂടെ മനോഹരിയായിരിക്കുന്നതായി അവന് തോന്നി.
അവളിൽ നിന്ന് കണ്ണെടുക്കാനാവാതെ രാഹുൽ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് ഭാവനയുടെ അച്ഛൻ വന്നു അവളെ രാഹുലിന് കൈ പിടിച്ചു നൽകിയത്. അവളുടെ കൈ അവന്റെ കയ്യിലേക്ക് ചേർത്തു നൽകിയതും ആ അച്ഛന്റെ കണ്ണ് വല്ലാതെ നിറഞ്ഞു പോയിരുന്നു. അമ്മയില്ലാതെ ഞാൻ നോക്കിക്കൊണ്ട് വന്ന കുട്ടിയാണ്. പൊന്നുപോലെ നോക്കിയേക്കണേ മോനെ. അവളുടെ കൈ അവന്റെ കയ്യിൽ ഒന്ന് മുറുക്കി വെച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭാവനയുടെ കണ്ണും ആകെ കലങ്ങി വന്നു. രാഹുൽ അപ്പോൾ അച്ഛനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പുറത്ത് ചെറുതായി ഒന്ന് തട്ടി. ശേഷം അച്ഛൻ ചേർത്തു വെച്ചു കൊടുത്ത കൈ പിടിച്ചുകൊണ്ട് അവളെയും കൂട്ടി മണ്ഡപം വലം വെച്ചു. അതു കഴിഞ്ഞു രണ്ടു പേരും പൂജാരിയുടെ കാൽക്കൽ വീണു അനുഗ്രഹം വാങ്ങിച്ചു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. ബന്ധുക്കാരും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെയായി ധാരാളം പേർക്ക് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കേണ്ടി വരുന്ന വലിയൊരു ചടങ്ങ്. ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും തിരക്ക് പിടിച്ച പണിയിലാണ്. മണ്ഡപത്തിലേക്ക് ആളുകൾ മാറി മാറി കയറിക്കൊണ്ടിരിക്കുന്നു. വരുന്നവരോട് എല്ലാം ചിരിച്ചും സംസാരിച്ചും ഫോട്ടോ എടുത്തും സ്നേഹം പങ്കിട്ടും അങ്ങനെ കുറച്ചു നിമിഷങ്ങൾ. ഫോട്ടോഗ്രാഫർമാർ അവർക്ക് വേണ്ട പോസുകളിലൊക്കെ രാഹുലിനെയും ഭാവനയെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നു. രാഹുൽ അവളെ തോളോട് ചേർത്തു നിർത്തിയും അരയിലൂടെ കൈയിട്ട് പിടിച്ചും നെറ്റിയിൽ ചുംബിക്കുന്നതായിട്ടുമൊക്കെ ഫോട്ടോ പിടുത്തം കേമമായി നടന്നു. ഹാളിൽ അപ്പോഴേക്കും നാലഞ്ച് റൗണ്ട് ഭക്ഷണം വിളമ്പൽ കഴിഞ്ഞിരുന്നു. അടുത്ത റൗണ്ടിൽ രാഹുലും ഭാവനയും ഭക്ഷണം കഴിക്കാനായി ഇരുന്നു. അവിടെയും ഫോട്ടോഗ്രാഫറും ഒപ്പം രാഹുലിന്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവര് കുറെ തമാശ പറഞ്ഞു രാഹുലിനെയും ഭാവനയെയും ചിരിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഭാവനയ്ക്ക് അവളുടെ അടിവയറ്റിൽ നിന്ന് ശക്തമായ ഒരു വേദന തോന്നിയത്. ഒരു നിമിഷം അവൾക്ക് അവിടെ കസേരയിൽ ഇരിക്കാൻ കഴിയാത്ത പോലെ തോന്നി. കാലു മുതൽ തല വരെ ഒരു തരിപ്പ് ഓടുന്ന പോലെ. കല്യാണവേഷം ആയതുകൊണ്ട് തന്നെ അസ്വസ്ഥത ഒന്നുകൂടെ കൂടുന്ന പോലെ ഉണ്ടായിരുന്നു. ഹാളിൽ AC ഉണ്ടായിരുന്നെങ്കിലും വേദന കാരണം അവളാകെ ഒന്ന് വിയർത്തു. ഒരു നിമിഷം അവളൊന്നാ കസേരയിൽ നിവർന്നിരുന്നു. അപ്പോഴേക്കും അവർക്ക് രണ്ടു പേർക്കും ഇലയിൽ ചോറ് വിളമ്പി കഴിഞ്ഞിരുന്നു. രാഹുലിന്റെ ഫ്രണ്ട്സ് ഒക്കെ കൂടെ രാഹുലിനെ കൊണ്ട് ചോറ് വാരി ഭാവനയ്ക്ക് വായിൽ വെച്ചു കൊടുപ്പിച്ചു. തിരിച്ച് ഭാവനയെക്കൊണ്ടും രാഹുലിനും കൊടുപ്പിച്ചു. ഭാവന രാഹുലിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒക്കെയും അവൻ സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സിന്റെ തമാശയ്ക്ക് അവളും കൂടെ ചിരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അവൾക്ക് വേദന കൊണ്ടിരിക്കാൻ വയ്യാത്ത സ്ഥിതിയായിരുന്നു അപ്പോൾ. എന്താണ് കാര്യമെന്ന് പെട്ടെന്ന് അവൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പീരീഡ്സ് ആകാൻ ഇനിയും 10-14 ദിവസത്തോളമുണ്ട്. ഇത്ര നേരത്തെ പീരീഡ്സ് വരാൻ സാധ്യതയുമില്ല. ഗ്യാസിന്റെ വല്ല വേദനയുമാണോ? ഭാവന ചിന്തിച്ചു. പക്ഷേ അടിവയറ്റിലെ കൊളുത്തിപ്പിടുത്തം കൂടിക്കൂടി വന്നപ്പോൾ അവൾ വല്ലാതെ ഒന്ന് പേടിച്ചു. എല്ലാ മാസവും പീരീഡ്സ് എത്തുമ്പോൾ ഉണ്ടാകുന്ന അതേ അനുഭവമായിരുന്നു അവൾക്കത്. വേദന കാരണം അവൾക്ക് ശരിക്കും ഭക്ഷണം കഴിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൾ ചോറ് കഴിക്കാൻ കഴിയാതെ മുന്നിൽ വെച്ചിരുന്ന ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് മുഴുവനായി വലിച്ചു കുടിച്ചു. പിന്നീട് വെള്ളമൊഴിക്കാനായി ആള് വന്നപ്പോൾ അവൾ ഗ്ലാസ് നീട്ടി ഒരു ഗ്ലാസ് കൂടെ വെള്ളം വാങ്ങി കുടിച്ചു. ഫ്രണ്ട്സിനോടുള്ള സൊറ പറച്ചിലിനിടയിൽ രാഹുൽ അതൊന്നും കാര്യമായി ശ്രദ്ധിച്ചില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം അടുത്ത പരിപാടി രാഹുലിന്റെ വീട്ടിലേക്ക് പോകുക എന്നുള്ളതായിരുന്നു.
എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ ഹാളിന്റെ മുൻപിലെത്തി. ബന്ധുക്കളുടെ കെട്ടിപ്പിടുത്തവും യാത്രയയപ്പും ഒക്കെ തകൃതിയായി നടക്കുകയായിരുന്നു. പക്ഷേ ഭാവനയ്ക്കപ്പോൾ ശരിക്കൊന്ന് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു. പീരീഡ്സ് ആയതിന്റെ വേദനയാണെങ്കിൽ ഇപ്പോൾ ഡ്രസ്സിലൊക്കെ ആവുമല്ലോ, അവൾ ഓർത്തു. അവൾക്കൊന്ന് ബാത്റൂമിൽ പോയി നോക്കണമെന്നുണ്ടായിരുന്നെങ്കിലും രാഹുലിന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ എപ്പോഴും കൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ അതിന് കഴിഞ്ഞില്ല. എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് ചെന്ന് നോക്കിയിട്ട് വന്നാലോ? അവൾ അത് വിചാരിച്ചുകൊണ്ട് ഒന്ന് തിരിയുമ്പോഴേക്കും അവർക്ക് പോകാനുള്ള അവരുടെ ഫോട്ടോ പതിച്ച് റോസാപ്പൂക്കളാൽ അലങ്കരിച്ച കാർ അവിടെ മുൻപിൽ വന്നു നിന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അവൾക്ക് ബാത്റൂമിൽ ചെന്ന് നോക്കണമെന്നുള്ളത് നടന്നില്ല. ശേഷം അച്ഛനോടും വീട്ടുകാരോടും യാത്ര പറഞ്ഞ് രാഹുലിനൊപ്പം ആ കാറിലേക്ക് കയറുമ്പോൾ ഭാവന കരഞ്ഞു പോയിരുന്നു. കരയണ്ട, അച്ഛൻ നാളെ വിരുന്നിന് വിളിക്കാൻ വരാം കേട്ടോ. കരഞ്ഞുകൊണ്ട് കാറിലിരിക്കുന്ന അവളെ അച്ഛൻ തലോടിക്കൊണ്ട് സമാധാനിപ്പിച്ചു. കാർ മുന്നോട്ടെടുത്ത് അങ്ങ് ദൂരെ എത്തുന്നത് വരെ ഭാവന തിരിഞ്ഞുകൊണ്ട് അച്ഛനെ നോക്കുന്നുണ്ടായിരുന്നു. ദൂരെ നിന്ന് കൈവീശി കാണിക്കുന്ന അച്ഛന്റെ മുഖം അവളുടെ മനസ്സിൽ വല്ലാത്ത നൊമ്പരമുണ്ടാക്കി. അമ്മ മരിച്ച് ഇത്ര വർഷക്കാലമായിട്ടും തനിക്ക് വേണ്ടി മാത്രം ജീവിച്ച അച്ഛനാണ്. മറ്റൊരു വിവാഹത്തിന് എല്ലാവരും നിർബന്ധിച്ചെങ്കിലും രണ്ടാമതായി കയറി വരുന്ന സ്ത്രീക്ക് ഒരു പക്ഷേ എന്റെ മോളെ സ്വന്തം പോലെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഇനിയൊരു കല്യാണം അച്ഛൻ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അച്ഛനെ പിരിഞ്ഞ് ഇന്ന് മറ്റൊരാളുടെ ഭാര്യയായി അവനോടൊപ്പം കാറിൽ അവന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ താലി ചാർത്തി സിന്ദൂരമണിയിച്ച ആ ആളും ആ ആളിന്റെ വീട്ടിലെ സാഹചര്യങ്ങളും നല്ലതായിരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഭാവനയ്ക്കുണ്ടായിരുന്നുള്ളൂ. രാഹുൽ വിദേശത്ത് എഞ്ചിനീയറാണ്. കല്യാണത്തിനോടടുപ്പിച്ച് രണ്ടാഴ്ച മുൻപ് നാട്ടിൽ വന്നതേയുള്ളൂ. ഒരിക്കൽ വെറുതെ രാശി വെച്ച് നോക്കിയപ്പോഴാണ് ഭാവനയുടെ ജാതകപ്രകാരം 2 മാസത്തിനുള്ളിൽ വിവാഹം നടക്കണമെന്നുള്ളത് അച്ഛൻ അറിയുന്നത്. ജ്യോത്സ്യത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ കടുത്ത വിശ്വാസിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അച്ഛൻ തകൃതിയായി ഭാവനയ്ക്കുള്ള വിവാഹം നോക്കി തുടങ്ങി. ക്യാഷുള്ള കുടുംബമായതുകൊണ്ട് തന്നെ അവൾക്ക് ചേർന്ന ഒരു വരനെ കിട്ടി വരേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം നടത്താനുള്ള പൈസയെല്ലാം അച്ഛന്റെ കയ്യിൽ ആവശ്യത്തിനുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ബ്രോക്കർ വഴിയാണ് രാഹുലിന്റെ ആലോചന വരുന്നത്. ബിസിനസ്സുകാരനായ മഹാദേവൻ മേനോന്റെ മൂത്ത മകനാണ് രാഹുൽ. ഭാവനയെപ്പോലെ തന്നെ രാഹുലിനും അമ്മയില്ല. ഭാവനയുടെ അമ്മ അവൾ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ വിട്ടുപോയതാണെങ്കിൽ രാഹുലിന്റെ അമ്മ മരിച്ചിട്ടിപ്പോൾ 4 വർഷം ആകുന്നതേയുള്ളൂ. ജാതകവും ജോലിയും മറ്റെല്ലാ കാര്യങ്ങളും നോക്കിയപ്പോൾ രാഹുലുമായുള്ള ബന്ധം ഭാവനയുടെ അച്ഛനും നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ മുഹൂർത്തം നിശ്ചയിച്ച് കല്യാണം നടത്തുകയായിരുന്നു. പെട്ടെന്ന് തന്നെ കല്യാണം ഉള്ളതുകൊണ്ട് വലിയ രീതിയിലുള്ള ആർഭാടമായ നിശ്ചയമൊന്നും അവരുടെ കാര്യത്തിൽ ഉണ്ടായില്ല. രണ്ടു വീട്ടുകാരും ചേർന്ന് ഡേറ്റ് ഉറപ്പിച്ച ശേഷമാണ് രാഹുൽ അവളെ ഫോണിൽ വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ച് കുറച്ചൊക്കെ സംസാരിച്ചിരുന്നെങ്കിലും അധികം അങ്ങോട്ട് അടുക്കാനുള്ള ഒരു അവസരം അവരുടെ കാര്യത്തിലില്ലായിരുന്നു.
കല്യാണത്തിനിനി അധികം ദിവസമില്ല എന്നത് തന്നെയായിരുന്നു അതിന്റെ കാരണവും. അതുകൊണ്ട് തന്നെ രാഹുലിനോട് അത്രമേൽ വലിയ ഒരടുപ്പവും ഭാവനയ്ക്കില്ലായിരുന്നു. കാർ മുന്നോട്ട് പോകുമ്പോൾ ഒക്കെയും അവളുടെ വേദന കൂടിക്കൂടി വരികയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് രാഹുലിന്റെ വലിയ വീടിനു മുൻപിൽ അവരുടെ കാർ വന്നു നിന്നു. രാഹുലും അവളും കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കത്തുന്ന നിലവിളക്കുമായി രാഹുലിന്റെ വല്യമ്മയും മുത്തശ്ശിയും ബന്ധുക്കാരുമൊക്കെ ഉമ്മറത്തുണ്ടായിരുന്നു. വീട്ടിലേക്ക് കയറാനായി സ്റ്റെപ്പിനടുത്ത് എത്തിയപ്പോൾ രാഹുൽ ചിരിച്ചുകൊണ്ട് ഒന്ന് അവളെ നോക്കി. അപ്പോളാണ് ഭാവനയുടെ മുഖം വല്ലാതെ ആയിരിക്കുന്നത് രാഹുൽ കണ്ടത്. വീട്ടിൽ നിന്ന് വരുന്നതിന്റെയും അച്ഛനെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ വിഷമമായിരിക്കുമെന്ന് രാഹുലിന് തോന്നി. വിഷമിക്കേണ്ട, നമുക്ക് വീട്ടിലേക്ക് നാളെ പോകാമല്ലോ. താൻ വിളക്ക് വാങ്ങിച്ചോ. രാഹുൽ ഒരു സമാധാനം നൽകുന്ന പോലെ അവളോട് പറഞ്ഞു. രാഹുലിന്റെ മുത്തശ്ശി അപ്പോൾ സ്റ്റെപ്പിനടുത്തേക്ക് ഇറങ്ങി വന്ന് അവർക്ക് രണ്ടു പേർക്കും കാലിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. തലയിൽ പൂവിട്ടുകൊണ്ട് വല്യമ്മ ആ നിലവിളക്ക് അവളുടെ നേർക്ക് നീട്ടി. വാങ്ങിച്ചോ. രാഹുൽ അവൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. വിറയാർന്ന കൈകളോടെ ഭാവന നിലവിളക്ക് വാങ്ങി രാഹുലിന്റെ വീട്ടിലേക്ക് കാലെടുത്തുവെച്ചു. വിളക്ക് അകത്തെത്തി താഴെ വെച്ച ശേഷം മുത്തശ്ശി അവരെ രണ്ടുപേരെയും സോഫയിലേക്കിരുത്തി. പിന്നെ മധുരം കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ രാഹുലിനും ഭാവനയ്ക്കും മാറി മാറി മധുരം കൊടുത്തു. അപ്പോഴൊക്കെയും ഭാവന വല്ലാതെ ഇരിക്കുക തന്നെയായിരുന്നു. രാഹുൽ അപ്പോൾ അവിടെ ഉള്ളവരെയൊക്കെ ഓരോരുത്തരെയായി ഭാവനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ദൂരെ നിന്നും വന്ന രാഹുലിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഫോട്ടോ എടുക്കാനും അവനോട് സംസാരിക്കാനുമായി അങ്ങോട്ട് വന്നത്. അവർ ഭാവനയ്ക്ക് കൈ കൊടുക്കുകയും പരിചയപ്പെടുകയും ചെയ്തു. അതിനൊപ്പം അവർക്കൊപ്പം ഫോട്ടോ എടുത്തു. ശേഷം രാഹുലിനോട് തമാശ പറഞ്ഞു ചിരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭാവന ആരും കാണാതെ അവളുടെ സാരിയുടെ പിറകിൽ കൈകൊണ്ട് തടവി നോക്കുകയായിരുന്നു. നേരം പോകുംതോറും വേദനയുടെ ശക്തി കനത്തപ്പോൾ പീരീഡ്സ് തന്നെ ആയിരിക്കുമെന്ന് അവൾ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ആരോടാ ഇതൊന്ന് പറയുക? എല്ലാവരും അവളോട് ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്നല്ലാതെ വലിയ അടുപ്പമുള്ള ആരും അവിടെയില്ലായിരുന്നു. സ്ത്രീകൾ ആരോടെങ്കിലും പറഞ്ഞാൽ അവർ പിന്നെ ബാക്കിയുള്ള എല്ലാവരോടും പറയില്ലേ? പഴയ തറവാട്ടുകാരാണ് രാഹുലിന്റെ കുടുംബമെന്ന് കേട്ടിട്ടുണ്ട്. ക്ഷേത്രവും ചിട്ടയും ഒക്കെയുള്ള ആൾക്കാരാണ്. ഞാൻ വന്നു കയറിയ ദിവസം തന്നെ ഇങ്ങനെയായി എന്നറിഞ്ഞാൽ ആരെങ്കിലും ദേഷ്യപ്പെടുമോ? ഭാവനയുടെ ഉള്ളിലാകെ വല്ലാത്ത ഭയം വന്നു നിറയുകയായിരുന്നു. ആ ഭയത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് തന്നെ അപ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന് ഒരു സംസാരം അവൾ കേട്ടു. നാളെ രാവിലെ അവര് രണ്ടു പേരും തറവാട്ടിൽ വിളക്ക് തെളിയിക്കട്ടെ. രാഹുലിന്റെ നക്ഷത്രം കൂടിയല്ലേ നാളെ. അമ്പലത്തിൽ നാളെ ഇവരുടെ പേർക്കാ വിളക്ക് നേർന്നിട്ടുള്ളത്. രണ്ടാളോടും രാവിലെ നേരത്തെ തന്നെ അങ്ങോട്ട് എത്താൻ പറയണം കേട്ടോ ഭാരതിയേ. രാഹുലിന്റെ തറവാട്ടിലെ ഏതോ ഒരു പ്രായം ചെന്ന സ്ത്രീ അവന്റെ വല്യമ്മയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നതാണ് ഭാവന കേട്ടത്. ആരോടാ ഇതൊന്ന് പറയുക എന്ന് അവൾക്കൊരു എത്തും പിടിയും ഇല്ലായിരുന്നു. രാഹുലിനെ നോക്കിയപ്പോൾ അവനപ്പോഴും കൂട്ടുകാരോട് സംസാരിക്കുകയായിരുന്നു. ഒടുക്കം അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം രാഹുൽ തിരിഞ്ഞ് ഭാവനയെ നോക്കി. അവൾ അപ്പോൾ ആകെ നിന്ന് വിയർക്കുകയായിരുന്നു.
ഏയ് പേടിക്കണ്ട, ഈ തിരക്കും ബഹളവും ഒക്കെ ഇന്നേ കാണൂ. ഇവരൊക്കെ ഇത് കഴിഞ്ഞാൽ പോകും. പിന്നെ നമ്മൾ ഫ്രീയാണ്. അടുത്ത ഞായറാഴ്ചയാണ് റിസപ്ഷൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ തിരക്കൊന്ന് കഴിഞ്ഞാൽ പിന്നെ തനിക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. അവളാകെ ക്ഷീണിതയാണെന്ന് കണ്ടപ്പോൾ രാഹുൽ അവളോട് പറഞ്ഞു. അവൾക്ക് അപ്പോൾ ആകെക്കൂടെ കരച്ചിൽ വരുന്ന പോലെ തോന്നി. വീട്ടിലാണെങ്കിൽ ഈ സമയത്ത് തലയിണയും അമർത്തിപ്പിടിച്ച് വേദനയ്ക്കുള്ള ഒരു ഗുളികയും കഴിച്ച് അമർന്ന് കിടക്കാറാണ് ചെയ്യാറ്. നടുവേദനയും തലവേദനയും ഒക്കെ കാരണം 3 ദിവസം കോളേജിൽ പോലും പോകാറില്ല. ആരെയും കാണുകയും കേൾക്കുകയും വേണ്ട, എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന സ്ഥിതിയാണ് അവൾക്ക് എല്ലാ മാസവും ഉണ്ടാകാറുള്ളത്. എന്നാൽ പ്രതീക്ഷിക്കാതെ ഈ കല്യാണ വേഷത്തിൽ അത് സംഭവിച്ചപ്പോൾ അവൾക്ക് ഒന്നിനും കഴിയുന്നില്ലായിരുന്നു. ഒന്ന് കിടന്നാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആളുകളെ ഫേസ് ചെയ്യാതെ ഓടിപ്പോയി കിടന്നാൽ അതും ഒരു പരിഭവമാവില്ലേ? പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ പോരെ കുറ്റം പറയാൻ. അവൾ ആകെക്കൂടെ നിൽക്കാൻ കഴിയാതെ നിന്ന് എരിപിരി കൊള്ളുകയായിരുന്നു. രാഹുലിനോടല്ലാതെ മറ്റാരോടും തനിക്കിത് പറയാനില്ലെന്ന് അവൾക്കപ്പോൾ തോന്നി. താനിങ്ങനെ ടെൻഷൻ ആവല്ലേ, അച്ഛനെ ഫോൺ വിളിക്കണോ? നമുക്ക് വീഡിയോ കോൾ ചെയ്തു നോക്കാം. രാഹുൽ അവളോട് പറഞ്ഞു. അതല്ല ഏട്ടാ. അവൾ വിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെന്തു പറ്റി? തന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ആദ്യമായിട്ട് സ്ഥലം മാറി വന്നതിന്റെയാണ്. 2 ദിവസം കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും. രാഹുൽ അവന്റെ കണ്ണ് ചിമ്മി തുറന്ന് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അപ്പോൾ അവളുടെ വിയർത്ത് തണുത്തിരിക്കുന്ന കൈകൊണ്ട് അവന്റെ കയ്യിൽ ഒന്ന് മെല്ലെ തൊട്ടു. രാഹുൽ അപ്പോൾ അവന്റെ കയ്യിലേക്ക് നോക്കി. അവളുടെ കൈ അവന്റെ ശരീരത്തിൽ പതിഞ്ഞപ്പോൾ ആകെ തണുപ്പോടുന്ന പോലെ അവന് തോന്നി. അത്രമേൽ വിയർത്ത് ഐസായി കിടക്കുകയായിരുന്നു അവളുടെ കൈ അപ്പോൾ. എന്തുപറ്റി, വല്ലാതെ വിയർത്തിരിക്കുന്നല്ലോ? എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഭാവന? രാഹുൽ അവളോട് ചോദിച്ചു. എനിക്ക് വയറു വേദനിച്ചിട്ട് നിൽക്കാൻ വയ്യ ഏട്ടാ, പീരീഡ്സിന്റെ ആണെന്നാണ് തോന്നുന്നത്. അവൾ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ രാഹുലിന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. രാഹുൽ അത് കേട്ടതും ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. എന്ത് പറയണമെന്ന് അവനും അപ്പോൾ അറിയുന്നില്ലായിരുന്നു. സഹിക്കാൻ കഴിയുന്നില്ല, നേരെ നിൽക്കാൻ പോലും വയ്യ. അവളത് പറഞ്ഞപ്പോൾ രാഹുൽ പെട്ടെന്ന് അവളുടെ കയ്യിലൊന്ന് മുറുക്കി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു. എന്നാലത് എന്നോട് തുറന്നു പറയണ്ടേ? ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? തനിക്കൊന്ന് കിടന്നാൽ മതിയോ ഇപ്പോ? രാഹുൽ അവളോട് ചോദിച്ചു. അവൻ വളരെ സ്നേഹത്തോടെ അത് ചോദിച്ചപ്പോൾ അവളുടെ കണ്ണാകെ കലങ്ങിയിരുന്നു. ഒന്ന് കിടക്കണമായിരുന്നു. ഇവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാ പറയുക എന്ന് പേടിച്ചിട്ടാ. ഭാവന പറഞ്ഞു. അതിനെന്തിനാ പേടിക്കുന്നത്? എത്ര നേരമായി ഞാൻ ചോദിക്കുന്നു. അപ്പോ തന്നെ പറയണ്ടേ നീ എന്നോട്? നീ വാ, ഞാൻ പറഞ്ഞോളാം. രാഹുൽ അത് പറഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ അവൾ അവന്റെ കയ്യിൽ ഒന്നുകൂടെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു. ഏട്ടാ, എനിക്ക് വെക്കാൻ ഒരു പാഡ് വേണമായിരുന്നു.
ആ അത് ശരിയാ, നാപ്കിൻ വേണമല്ലേ. രാഹുൽ അവളെ നോക്കി. ചേച്ചിമാര് കല്യാണപ്പെട്ടിയിൽ എന്തൊക്കെയോ സാധനം വാങ്ങി വെച്ചിരുന്നു. അതിനകത്ത് ഉണ്ടോ? നീ ശ്രദ്ധിച്ചിരുന്നോ? രാഹുൽ അവളോട് ചോദിച്ചു. അതിലില്ലായിരുന്നു. രാവിലെ സാരി എടുക്കുമ്പോൾ ഒന്നും അതിലത് കണ്ടില്ല. പിന്നെ ഡേറ്റ് ആവാതിരുന്നത് കൊണ്ട് ഞാൻ അത് വാങ്ങി വെക്കണമെന്ന് ഓർത്തുമില്ല. ഭാവന പറഞ്ഞു. സാരമില്ല, അത് ഞാൻ വാങ്ങിച്ചു കൊണ്ട് തരാം. രാഹുൽ പറഞ്ഞു. അത് ഏട്ടൻ എങ്ങനെയാ ഈ സമയത്ത്? അവൾ അവനെ നോക്കി. അത് ഞാൻ കൊണ്ട് തരാം. തൽക്കാലം നീ കുറച്ചു നേരം ഒന്ന് കിടക്ക്. അപ്പോഴേക്കും ഞാൻ വരാം. രാഹുൽ അപ്പോൾ അവന്റെ വല്യച്ഛന്റെ മോളെ വിളിച്ചു. മിനിച്ചേച്ചി. വിളി കേട്ടപ്പോൾ അപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ചേച്ചി അപ്പോൾ അങ്ങോട്ട് വന്നു. ഭാവനയ്ക്ക് സാരിയൊക്കെ മാറണ്ടേ? ഞാൻ പിന്നെ ഇവന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ടാ വിളിക്കാതിരുന്നത്. അവര് പോയി കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് കരുതിയാ. ചേച്ചി പറഞ്ഞു. ഡ്രസ്സൊക്കെ പതിയെ മാറാം ചേച്ചി. ചേച്ചി ഇപ്പോ ഒന്ന് ഇവളെ കൂട്ടിക്കൊണ്ട് പോയി കുറച്ചു നേരം റൂമിൽ കിടത്താമോ? തല കറങ്ങുന്നു എന്ന് പറയുന്നു. ഇവളാകെ വിയർത്തു നിൽക്കുകയാ. ഇനിയും ഇവിടെ ഇങ്ങനെ നിർത്തിക്കണ്ട. രാഹുൽ ചേച്ചിയോട് പറഞ്ഞു. രാഹുൽ പീരീഡ്സിന്റെ കാര്യം പറയാനാണ് ചേച്ചിയെ വിളിച്ചത് എന്നാണ് ഭാവന ചിന്തിച്ചത്. എന്നാൽ രാഹുൽ ആ ഒരു കാര്യം ചേച്ചിയോട് പറഞ്ഞതേയില്ല. അയ്യോ, എന്നിട്ടെന്താ പറയാതിരുന്നത്? അത് ഇന്നത്തെ തിരക്കും ക്ഷീണവും ഒക്കെ കൊണ്ട് തോന്നുന്നതാ. എനിക്കുമുണ്ടായിരുന്നു കല്യാണത്തിന്റെ അന്ന് ഇതേപോലെ അവസ്ഥ. നീ വന്നേ, നമുക്ക് റൂമിലേക്ക് പോകാം. ചേച്ചി അവളെയും കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഭാവന അപ്പോൾ തിരിഞ്ഞുകൊണ്ട് രാഹുലിന്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ അവൻ പൊയ്ക്കോ എന്ന മട്ടിൽ അവളോട് തലയാട്ടി കാണിച്ചു. മിനിച്ചേച്ചിക്കൊപ്പം രാഹുലിന്റെ മറ്റു പെങ്ങന്മാരും ഭാവനയെയും കൂട്ടി റൂമിലേക്ക് ചെന്നു. സാരിയും സ്വർണവും ഒക്കെ കുറച്ചു കഴിഞ്ഞ് അഴിക്കാം. ഇപ്പോ അവളൊന്ന് കിടന്നോട്ടെ. അവൾ ആകെ നിന്ന് വിയർക്കുന്നത് കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു. എന്നിട്ട് അവൾക്ക് AC ഓണാക്കി കൊടുത്തു. ആ കല്യാണ സാരിയോടെ തന്നെ ഭാവന കട്ടിലിലേക്ക് ഒന്ന് ചെരിഞ്ഞു കിടന്നു. എന്തു പറ്റി? ഹോസ്പിറ്റലിൽ പോണോ? വെള്ളം വേണോ? എന്നൊക്കെ ചോദിച്ച് വല്യമ്മമാരും മറ്റു ബന്ധുക്കളുമൊക്കെ മുറിയിലേക്കെത്തി. സാരമില്ല, കുറച്ചൊന്ന് കിടന്നാൽ മതി. ഭാവന അപ്പോൾ സങ്കടത്തോടെ പറഞ്ഞു. മോള് വിഷമിക്കണ്ട, കുറച്ചു നേരം ഒന്ന് കിടന്നു നോക്ക്. സാരിയൊക്കെ പതിയെ മാറ്റാം. അവരവളെ ആശ്വസിപ്പിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. വയറ്റിൽ നിന്നും കാലിലേക്കും നടുവിലേക്കുമെല്ലാം അപ്പോഴും വേദന പാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്കൊന്ന് പൊട്ടിക്കരയാനാണ് അപ്പോൾ തോന്നിയത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിന് കഴിയില്ലല്ലോ. വേദനയും വിഷമങ്ങളുമെല്ലാം അടക്കി പിടിച്ചല്ലേ പറ്റൂ. അവൾ കിടക്കയിൽ മുഖം അമർത്തി അങ്ങനെ കിടന്നു. പിന്നെ മെല്ലെ കണ്ണുകളടച്ചു. ചേച്ചിമാരൊക്കെക്കൂടെ അപ്പോൾ റൂമിൽ നിന്ന് കഥ പറയുകയായിരുന്നു. നിങ്ങളൊക്കെ ഒന്ന് പുറത്തേക്കിറങ്ങിക്കേ. ആ കുട്ടി തീരെ വയ്യാതെ കിടക്കുകയല്ലേ. വെറുതെ ഒച്ചയെടുത്ത് അതിനെ ശല്യപ്പെടുത്തേണ്ട. ഒരു അരമണിക്കൂർ അതൊന്ന് മയങ്ങിക്കോട്ടെ. ഇന്നലെ വീട്ടിലെ റിസപ്ഷനും പരിപാടിയും ഒക്കെ കഴിഞ്ഞു വന്ന ക്ഷീണം കൊണ്ടാവും. പാവമല്ലേ, നിങ്ങളിങ്ങു പോര്.
വല്യമ്മ അവരെയൊക്കെ പുറത്തേക്ക് വിളിച്ചു. മിനിച്ചേച്ചി അപ്പോൾ ഞങ്ങൾ പുറത്തുണ്ട് എന്ന് പറയാനായി ഭാവനയെ നോക്കിയെങ്കിലും കണ്ണടച്ച് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവർക്ക് പിന്നെ വിളിച്ചെണീപ്പിക്കാൻ തോന്നിയില്ല. ശബ്ദമുണ്ടാക്കണ്ട, പാവമാ കിടന്നോട്ടെ, നമുക്കൊന്ന് അങ്ങോട്ട് നിൽക്കാം. അവരെല്ലാവരും കൂടി അത് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ഭാവന പാടെ തളർന്നുകൊണ്ട് അങ്ങനെ അവിടെ കിടന്നു. അല്പസമയത്തിനകം തന്നെ കയ്യിലൊരു കവറുമായി രാഹുൽ ഹാളിലേക്കെത്തി. ആ രാഹുലേ, നീ എവിടെ പോയതായിരുന്നു? കുഞ്ഞമ്മാമ നിന്നെ അന്വേഷിച്ചിരുന്നു. വല്യമ്മ രാഹുലിനെ കണ്ടപ്പോൾ പറഞ്ഞു. ആ ഞാനൊന്ന് പുറത്ത് പോയതായിരുന്നു. രാഹുൽ പറഞ്ഞു. ഇതെന്താടാ നിന്റെ കയ്യില്? വല്യമ്മ ഹാളിൽ ആളുകൾക്കിടയിൽ വെച്ച് അവനോട് ചോദിച്ചു. ഇത് കുപ്പിയാ, ട്രിവാൻഡ്രത്തുള്ള എന്റെ കുറച്ച് ഫ്രണ്ട്സ് കൂടി വരാനുണ്ട്. അവര് രാത്രി ഇങ്ങെത്തും. അവർക്ക് കൊടുക്കാനുള്ളതാ. രാഹുൽ പറഞ്ഞു. ഓ ഇത് ഇനിയും കഴിയാനായില്ലേ? ഇന്നലെ രാത്രി മുഴുവൻ നിന്റെ കൂട്ടുകാർക്കൊക്കെ ഇതുതന്നെ ആയിരുന്നല്ലോ പരിപാടി. എന്തായാലും നല്ലൊരു ദിവസമല്ലേ, നിങ്ങൾ ആഘോഷിക്ക്. വല്യമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇതൊന്ന് മുറിയിൽ കൊണ്ട് വെക്കട്ടെ. പുറത്ത് എവിടെയെങ്കിലും വെച്ചാൽ ഇവന്മാര് ആരെങ്കിലും കണ്ടാൽ അടിച്ചു തീർക്കും. പിന്നെ വരുന്നവർക്ക് കിട്ടില്ല. രാഹുൽ അത് പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെന്നു. വാതിൽ തുറന്നു അകത്തേക്ക് നോക്കിയപ്പോൾ ആ കല്യാണവേഷത്തിൽ തന്നെ കട്ടിലിൽ ചുരുണ്ടു കിടക്കുന്ന ഭാവനയെയാണ് അവൻ കണ്ടത്. അവൻ അപ്പോൾ തന്നെ അകത്തു കയറി റൂമിന്റെ വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് കട്ടിലിന് അരികിൽ ചെന്ന് അവളെയൊന്ന് നോക്കി. വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു കണ്ണുകളടച്ചു കിടക്കുന്ന അവളെ കാണുമ്പോൾ. കല്യാണസാരി, ദേഹം മൊത്തം ഗോൾഡ്, അതിനോടൊപ്പം താൻ അണിയിച്ച താലിയും നെറ്റിയിലെ സിന്ദൂരവും എല്ലാം കൂടെ അവളെ കാണുമ്പോൾ രാഹുലിന്റെ മനസ്സിൽ ഒരു ദേവിയെപ്പോലെ തോന്നിച്ചു. അവൻ ഒരു നിമിഷം കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ മെല്ലെ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. ഭാവന, ഭാവന മോളെ. രാഹുലിന്റെ വിളി കേട്ടതും ഭാവന മെല്ലെയൊന്ന് അവളുടെ കണ്ണുകളിളക്കി. പിന്നെ കണ്ണു തുറന്നു അവനെ കണ്ടതും പെട്ടെന്ന് തന്നെ എണീറ്റിരിക്കാൻ നോക്കി. എണീക്കണ്ട, കുറച്ചു നേരം കൂടെ കിടന്നോ. രാഹുൽ പറഞ്ഞു. സാരമില്ല. അവൾ എണീറ്റ് കട്ടിലിൽ ഇരുന്നു. അവൻ അപ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന പൊതി അവൾക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു. ഇതാ നാപ്കിൻ. കല്യാണവേഷത്തിൽ നിന്നുകൊണ്ട് തനിക്ക് മുന്നിലേക്ക് അത് വെച്ചു നീട്ടുന്ന രാഹുലിനെ കണ്ടപ്പോൾ അവന് ഇതെങ്ങനെ കിട്ടിയെന്ന സംശയമായിരുന്നു ഭാവനയ്ക്കപ്പോൾ. ഏട്ടന് ഇതെങ്ങനെ? അവളവന്റെ കണ്ണിലേക്ക് നോക്കി. ഞാൻ പോയി വാങ്ങിച്ചു. ഏട്ടൻ പുറത്ത് പോയോ? അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ കമ്പനിക്കാർക്ക് കുപ്പി വാങ്ങാനെന്നും പറഞ്ഞ് എല്ലാവരെയും കണ്ണു വെട്ടിച്ച് ജസ്റ്റ് ഒന്ന് മാറിയതാ. അവൻ അപ്പോൾ അവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു മരുന്നിന്റെ പൊതി കൂടി എടുത്ത് അവൾക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു. നാപ്കിൻ വാങ്ങുമ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചു നോക്കി. ഇത് പെയിൻ റിലീഫിനുള്ള ടാബ്ലറ്റാണ്. പീരീഡ്സിന്റെ വേദനയ്ക്ക് ഉപയോഗിക്കുന്നതാണ് പോലെ. ഇതൊന്ന് കഴിച്ചു നോക്ക്, ആശ്വാസം കിട്ടും. അവൻ അത് പറഞ്ഞുകൊണ്ട് അവിടെ മേശപ്പുറത്തുണ്ടായിരുന്ന ജഗ് എടുത്തുകൊണ്ട് വന്ന് അതിൽ നിന്നും ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ച് അത് അവൾക്ക് നേരെ നീട്ടി. എന്നിട്ട് ആ ടാബ്ലറ്റ്സിൽ നിന്ന് ഒന്ന് പൊട്ടിച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. മരുന്നോ കഷായമോ എന്ത് കിട്ടിയാലും കുടിക്കാമെന്ന സ്ഥിതിയായിരുന്നു അവൾക്കപ്പോൾ. എങ്ങനെയെങ്കിലും ഒന്ന് വേദന കുറഞ്ഞു കിട്ടിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവന്റെ കയ്യിൽ നിന്ന് ആ മരുന്നും വെള്ളവും വാങ്ങി.
അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അത് വായിലിട്ടിറക്കി. തന്റെ മുന്നിൽ സ്നേഹത്തോടെ നിൽക്കുന്ന രാഹുലിനെ നോക്കുമ്പോൾ അവൾക്ക് അവനോട് വല്ലാത്തൊരു സ്നേഹം തോന്നുകയായിരുന്നു. ഇതാ പോയി നാപ്കിൻ വെച്ച് വന്നോളൂ. എന്നിട്ട് കുറച്ചു നേരം കൂടി കിടന്നോ, വേദന കുറയും. അപ്പോൾ ഈ ഓർണമെന്റ്സ് ഒക്കെ അഴിച്ചു മാറ്റി തരാൻ പറയാം. ഇതൊക്കെ അഴിച്ചു മാറ്റിയിട്ട് കിടന്നോട്ടെ എന്ന് അവര് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് അതൊന്നും മാറ്റാൻ നിക്കണ്ട, തനിക്കൊന്ന് കിടന്നാൽ മതിയെന്ന്. ഈ തലയിലുള്ളതും ദേഹത്തുള്ളതുമൊക്കെ ഊരിയെടുത്ത് വരുമ്പോഴേക്കും ഒരു സമയമാകും. ഈ വേദനയും വെച്ചുകൊണ്ട് പുളയുന്ന താൻ എങ്ങനെയാ അവർക്ക് അതിനൊക്കെ നിന്നു കൊടുക്കുക? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് കുറച്ചു നേരം കിടന്നിട്ട് ഇതൊക്കെ മാറ്റാമെന്ന്. ചെല്ല്, ചെന്ന് നാപ്കിൻ വെച്ചിട്ട് വാ. എന്നിട്ട് കുറച്ചു നേരം നന്നായൊന്ന് കിടന്നോ. ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ട് വേദനയ്ക്ക് റിലീഫ് ഉണ്ടാകും. രാഹുൽ വാത്സല്യത്തോടെ പറഞ്ഞു. ഭാവന അപ്പോൾ രാഹുലിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയായിരുന്നു. രാഹുൽ അവളെയും. അപ്പോഴാണ് അവളുടെ മുഖമാകെ വിയർത്തൊലിച്ചിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അവൻ അപ്പോൾ അവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ടവലെടുത്തു. വിയർത്തൊലിച്ചു കിടക്കുന്ന അവളുടെ മുഖം ചെറുതായൊന്ന് ഒപ്പിക്കൊടുത്തു. സ്നേഹത്തോടെ അവനത് ചെയ്തപ്പോൾ അവൾക്കാകെ കരച്ചിൽ വരികയായിരുന്നു. AC ഇട്ടിട്ടും താനാകെ വിയർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ തന്റെ വേദനയുടെ അളവ് എത്രമാത്രം ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാക്കാമല്ലോ. പോയി നാപ്കിൻ വെച്ചോ. അവൻ പറഞ്ഞു. അവളപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. തലകറക്കമോ മറ്റോ തോന്നുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, ഞാനിവിടെയുണ്ട്. വാതിൽ ലോക്ക് ചെയ്യേണ്ട. രാഹുൽ പറഞ്ഞു. കല്യാണസാരിയോടെ അവൾ മെല്ലെ ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ രാഹുൽ അവളുടെ പിറകെ ചെന്ന് ഒന്ന് കൈ പിടിച്ചു കൊടുത്തു. ഭാവന പൊതിയുമായി അകത്തേക്ക് കയറി. അവനവിടെ വാതിൽക്കൽ നിന്നു. രാഹുൽ പറഞ്ഞതുപോലെ ഒട്ടും വയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ വാതിൽ ലോക്ക് ചെയ്തില്ല. ജസ്റ്റ് ഒന്ന് ചാരിയതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ സാരി മാറ്റി നോക്കിയപ്പോൾ ശരിക്കും പീരീഡ്സ് തന്നെയായിരുന്നു. കല്യാണസാരി ചുവപ്പ് ആയതുകൊണ്ട് അറിയാഞ്ഞിട്ടാണ്. പാവാടയിലേക്കും സാരിയിലേക്കുമൊക്കെ നേരിയ തോതിൽ ചോരക്കറ എത്തിത്തുടങ്ങിയിരുന്നു. അവൾ വേഗത്തിൽ നാപ്കിൻ വെച്ചു. പിന്നെ മെല്ലെ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും കണ്ണാടിക്ക് മുൻപിൽ നിന്ന് കല്യാണ വസ്ത്രം മാറ്റി ഷർട്ടിടുന്ന രാഹുലിനെയാണ് കണ്ടത്. ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് രാഹുൽ അവളെ നോക്കി. കഴിഞ്ഞോ? അവൻ ചോദിച്ചു. അവൾ അവനെ നോക്കി തലയാട്ടി. കുറച്ചു നേരം കിടന്നോ, എന്നിട്ട് ഡ്രസ്സ് മാറാട്ടോ. ഞാൻ എന്തായാലും ഒന്ന് മാറ്റി. ഞാൻ പുറത്തുണ്ടാവും. അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞാൻ ഇനി ഇതിനകത്ത് വന്ന് കതകടച്ചിരുന്നാൽ അവർ കളിയാക്കും. ഇടയ്ക്ക് വന്ന് നോക്കാം ഞാൻ. രാഹുൽ പറഞ്ഞു. ഭാവന ഒന്ന് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കട്ടിലിലേക്ക് ഇരുന്നു. അവനപ്പോൾ അവൾക്കരികിലേക്ക് വന്നു. എന്നിട്ട് അവളുടെ മുഖം അവന്റെ രണ്ട് കൈയിലും കോരിയെടുത്തുകൊണ്ട് അവളുടെ നെറുകിൽ ഒരുമ്മ വെച്ചു. നെറ്റിയിൽ ഉമ്മ വെച്ചു. അത്ര നേരം അനുഭവിച്ചിരുന്ന എല്ലാ വേദനകൾക്കും ആശ്വാസം എന്ന പോലെയായിരുന്നു അവന്റെ ആ ചുംബനം അവളിൽ പതിഞ്ഞത്. അവളുടെ നെറ്റിയിൽ നിന്നും അവൻ ചുണ്ടെടുക്കുമ്പോൾ അവളുടെ കണ്ണിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുകയായിരുന്നു. ഏട്ടന് എന്നോട് ദേഷ്യമൊന്നുമില്ലേ? ഇന്ന് തന്നെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട്? ഭാവന കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു.
എന്തിന്? രാഹുൽ അവളെ നോക്കി ചിരിച്ചു. ഇതൊക്കെ സാധാരണമല്ലേ. ഞാൻ വന്നു കയറുമ്പോൾ തന്നെ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അച്ഛനെയൊക്കെ വിട്ടിട്ട് പോന്ന വിഷമമാണെന്നാ കരുതിയത്. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറയണ്ടേ? ഞാൻ നിന്റെ ഭർത്താവല്ലേ? ഞാൻ അറിയണ്ടേ അപ്പോ? സാരമില്ല, നീ അതോർത്ത് ടെൻഷനാവണ്ട. ആദ്യം വേദന ഒന്ന് കുറയട്ടെ. അവൻ സ്നേഹത്തോടെ അവളുടെ മുടിയിൽ തലോടി. രാഹുൽ കൊണ്ടു തന്ന വേദനസംഹാരി കഴിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് ആശ്വാസം നൽകുന്നതായിരുന്നു അവന്റെ സംസാരവും തലോടലും അവൾക്ക്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് അത് തന്നെയല്ലേ? ശരീരം നുറുങ്ങുന്ന വേദനയിലും താങ്ങായി തണലായി തലോടാൻ ഒരാണിന്റെ കൈയുണ്ടാവുക എന്നത്. വിവാഹ ദിവസം തന്നെ രാഹുൽ തന്നെ മനസ്സിലാക്കിയല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്ത ബഹുമാനം തോന്നി. കിടന്നോട്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ മിനിചേച്ചിയെ ഇങ്ങോട്ട് പറഞ്ഞയക്കാം. എല്ലാവരും കൂടെ വന്നാൽ അവര് കലപില സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരാളാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. അവളിവിടെ ഇരുന്നോളും. രാഹുൽ അത് പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി തലോടി. ഏട്ടാ, അവരൊക്കെ അറിഞ്ഞാൽ എന്തെങ്കിലും വഴക്ക് പറയുമോ? മുത്തശ്ശി നാളെ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് തെളിയിക്കുന്ന കാര്യമൊക്കെ പറയുന്നത് കേട്ടു. നമ്മൾ പോയിട്ട് ചെയ്യണമെന്ന്. ആദ്യ ദിവസം തന്നെ അശുദ്ധിയായി എന്നറിഞ്ഞാൽ അവരൊക്കെ എന്തെങ്കിലും പറയുമോ? അവൾ രാഹുലിനോട് ചോദിച്ചു. അതിന് അവരോടാരോടും ഇതൊന്നും പറയണ്ടല്ലോ. ഞാനായിട്ട് പറയുന്നില്ല, താനായിട്ട് പറയാനും പോകണ്ട. ഈ കാര്യം പറയാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. പെണ്ണുങ്ങളാണ്, ഒരാളോട് പറഞ്ഞ് രണ്ടാളോട് പറഞ്ഞ് അവരിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ തനിക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാകും. വന്നു കയറിയ ദിവസം തന്നെ താൻ അത് കേട്ടോണ്ടിരിക്കേണ്ടല്ലോ. രാഹുൽ അവളെ നോക്കി ചിരിച്ചു. അപ്പോ ക്ഷേത്രത്തിൽ വിളക്ക് വെക്കാൻ പോകാതിരുന്നാൽ ചോദിക്കില്ലേ? അവൾ അവനോട് വീണ്ടും ചോദിച്ചു. അത് സാരമില്ലടോ, തറവാട് ക്ഷേത്രമെന്ന് പറയുന്നത് ഇവരുടെ ആരുടെയും വീടിനടുത്തൊന്നുമല്ല. അത് കുറച്ച് അകലെയാണ്. എന്റെ കൂട്ടുകാരൻ ഉണ്ണിയാണ് അവിടുത്തെ പൂജാരി. അവനോട് പറഞ്ഞാൽ ചുറ്റുവിളക്കൊക്കെ അവൻ തെളിയിച്ചോളും. നമുക്ക് രാവിലെ ഒന്ന് പുറത്തുകൂടെയൊക്കെ പോയി വരാം. ക്ഷേത്രത്തിൽ പോയില്ലെന്ന് ഇവരോട് ആരോടും പറയണ്ട. തൊഴാൻ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒരു ദിവസം പോകാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടെ പോയി തൊഴാം. തനിക്ക് അവിടെയൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. താനിപ്പോ എന്തായാലും അതൊന്നും ആലോചിക്കേണ്ട. ആദ്യം വേദന മാറട്ടെ. അവരോടൊന്നും ഇത് പറയുകയും വേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനില്ലേ കൂടെ? പൊന്നുപോലെ നോക്കിക്കോണേയെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാ അച്ഛൻ തന്നെ എനിക്ക് കൈപിടിച്ച് തന്നത്. പൊന്നുപോലെ ഒന്നുമല്ലെങ്കിലും ഏകദേശം അതിനോട് അടുത്തെങ്കിലും ഞാൻ തന്നെ നോക്കണ്ടേ? രാഹുൽ അത് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ അവളുടെ മുഖം അവന്റെ കയ്യിലെടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചു. ഭാവന അപ്പോൾ അവളുടെ കണ്ണുകളെ നിയന്ത്രിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു പോയി. കരഞ്ഞുകൊണ്ട് തന്നെ അവളൊന്ന് തല പൊന്തിച്ച് രാഹുലിന്റെ കവിളിലും ഒരുമ്മ കൊടുത്തു. രാഹുലിന്റെ കണ്ണപ്പോൾ പെട്ടെന്നൊന്ന് കലങ്ങി. അമ്മ പോയതിനു ശേഷം ഇത് ആദ്യമായിട്ടാ. അമ്മ ഉള്ളപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇതുപോലെ കവിളിൽ ഉമ്മ വെച്ചിട്ട് പോകുമായിരുന്നു. രാഹുൽ അവന്റെ നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ പുറത്തുണ്ട്. ചേച്ചിയെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അവരെന്നെ കാണാതെ സംശയിക്കും. ശരിയെന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് രാഹുൽ വാതിലിന് അടുത്തേക്ക് നടന്നു. വാതിൽ തുറന്ന ശേഷം തിരിഞ്ഞു നിന്ന് അവളെ നോക്കി ഒന്നുകൂടെ ചിരിച്ചു തലയാട്ടി. ശേഷം വാതിലടച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. കല്യാണവേഷത്തിൽ തങ്ങളുടെ ആദ്യരാത്രിക്കായി ഒരുക്കിയ മുറിയിൽ ആ കട്ടിലിലങ്ങനെ ചാഞ്ഞുകിടക്കുമ്പോൾ ഭാവനയുടെ വേദന നേരത്തേതിലും എത്രയോ കുറഞ്ഞിരുന്നു. എന്തിനും ഏതിനും താങ്ങായി തണലായി തന്റെ പ്രിയപ്പെട്ടവൻ ഉണ്ടാവുക എന്ന് പറയുന്നതിൽ പരം വലിയ ഒരു ഭാഗ്യം ഒരു പെണ്ണിന് വേറെ കിട്ടാനില്ലല്ലോ. 2 മാസത്തിനകം വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ അടുത്തെങ്ങും വിവാഹയോഗമില്ലെന്ന് ജാതകം വിധിയെഴുതിയപ്പോൾ ജീവിതത്തിലേക്ക് വന്നു കയറിയതാണ് രാഹുലെന്ന ചെറുപ്പക്കാരൻ. ശരിക്കും ആ ഒരാൾ അത്രമേൽ തന്റെ ഭാഗ്യമാണെന്ന് ഭാവന തിരിച്ചറിഞ്ഞ മുഹൂർത്തങ്ങളായിരുന്നു അത്. അതുവരെയുണ്ടായിരുന്ന പുതിയ ഒരാൾ എന്ന പേടിയൊക്കെ മാറി രാഹുൽ അവളുടെ മനസ്സിൽ പതിഞ്ഞു പോയ നിമിഷങ്ങൾ. അവന്റെ ചിരിക്കുന്ന മുഖവും മനസ്സിലോർത്തുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ തന്നെ അവളവരുടെ കട്ടിലിൽ മുഖമമർത്തി. കൊളുത്തി വലിക്കുന്ന വേദനയ്ക്കപ്പുറം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറയ്ക്കാൻ രാഹുലിന്റെ സാമീപ്യത്തിന് കഴിഞ്ഞു. എല്ലാ ആൺകുട്ടികളും അങ്ങനെയാകട്ടെ. തനിക്ക് വേണ്ടി പ്രാണവേദന സഹിക്കുന്ന പെണ്ണിനെ സ്നേഹിക്കാൻ കഴിയുന്ന നല്ല തുണയായിക്കൊണ്ട് ഓരോരുത്തരും ജീവിക്കട്ടെ.